നമസ്കാരം. pushpa the rule സിനിമയെക്കുറിച്ച് പറയാനാണ്. പുഷ്പയും ബൻവർ സിംഗ് ഷെഖാവത്തും ഇരിക്കുന്ന ചിത്രമാണ്. പുഷ്പ എന്ന സിനിമ മനസ്സിലേക്ക് വരുമ്പം ഓർമ്മ വരുന്ന രണ്ട് മുഖങ്ങൾ, ഒരു മുഖമായിട്ട് വരില്ല. allu arjun ന്റെ പുഷ്പയും ഒപ്പം സ്വാഭാവികമായി കടന്നു വരുന്ന ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന എസ് പിയുടെ ചിത്രവും വരും. fahad ഫാസിലിൻ്റെ കഥാപാത്രം. പുതിയ സിനിമ തിയേറ്ററിൽ വരുന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയൊക്കെ നടക്കുകയാണ്, കൊള്ളില്ല എന്ന് ഒരുപാട് ആളുകൾ പറയുന്നു. ഞാൻ ആ സിനിമ ഇന്നലെ പോയി കണ്ടിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ്. ആ കഥയുടെ അല്ലെങ്കിൽ സിനിമയെ എന്താണ് സിനിമ എന്ന് എൻ്റെ അനുഭവം പറയുന്നതിന് മുന്നേ ഞാനൊരു ചെറിയൊരു കഥ പറയാം. അത് പുഷ്പ ഒന്നിലെ കഥയാണ്. പണം കൊണ്ട് എല്ലാം നേടാൻ കെൽപ്പുള്ള ചന്ദന കടത്തുകാരനായി ഉയർന്ന, അടിത്തട്ടിൽ നിന്ന് ഉയർന്ന ഒരാളാണ്. എന്നാൽ അയാളെ കീഴടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എസ് പി മാക്സിമം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നടക്കുന്നില്ല എന്നൊരു ഘട്ടത്തിലാണ് പിടിച്ച് സ്റ്റേഷനിൽ വിലങ്ങ് വെച്ച് ഇരുത്തുന്നത് കല്യാണത്തിൻ്റെ ദിവസം. അന്ന് ബൻവർ സിംഗ് ഷെഖാവത്ത് അയാളെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഒരു രംഗമുണ്ട്. ഷെഖാവത്തിനെ കീഴടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അയാളെ തൻ്റെ വഴിക്ക് വിലങ്ങഴിപ്പിക്കുന്നതിന് വേണ്ടി പണവുമായി പുഷ്പയുടെ ആളുകൾ വരും. പക്ഷെ പണത്തിൻ്റെ ബാഗ് നോക്കിയിട്ട് ഷെഖാവത്ത് പറഞ്ഞു, ഇതിലൊരു കുറവുണ്ടല്ലോ എന്ന് പറയും. ഉടനെ പുഷ്പയുടെ ഗ്യാങ് കുറവുണ്ടോ എന്നാ ആ പണപ്പെട്ടി അല്ല പണത്തിൻ്റെ ബാഗ് എടുത്ത് എണ്ണും. ആ എണ്ണുന്ന സമയത്താണ് ഷെഖാവത്ത് പുഷ്പയുമായി സംസാരിക്കുന്നത്. രണ്ടുപേരും ഇട്ടിരിക്കുന്നത് വൈറ്റ് ഷർട്ടാണ്. ഷെഖാവത്ത് തൻ്റെ കീഴുദ്യോഗസ്ഥരോട് പറഞ്ഞു, അവനും വൈറ്റ് ഷർട്ട് ഇട്ടു, ഞാനും വൈറ്റ് ഷർട്ട് ഇട്ടു, പക്ഷേ ഈ ഷർട്ടിൽ ഒരു ഹാഫ് പഞ്ചിൻ്റെ സ്റ്റിക്കറുണ്ട് എന്ന് തൻ്റെ ഷർട്ടിൻ്റെ ബ്രാൻഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്. ബ്രാൻഡ് ഏതാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ പുഷ്പയോട് പുഷ്പയുടെ അഡ്രസ്സ് ഇല്ലായ്മയെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ബ്രാൻഡ് എവിടെ മാനുഫാക്ചർ ചെയ്തു എന്ന്, അത് ആരുണ്ടാക്കി എന്നുള്ള സ്റ്റാമ്പാണ്, അതുകൊണ്ട് വാല്യൂ ഉണ്ട്. എന്നാൽ ഇതിന് സ്റ്റാമ്പില്ല. ഏത്? പുഷ്പയുടെ ഷർട്ടിന് അതിന് വാല്യൂ ഇല്ല. അന്നേരം അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ ക്രൈസിസിലാക്കുന്ന വിധത്തിൽ തറവാടുത്ത ഘോഷണം നടത്തുന്ന ഒരു വില്ലൻ്റെ പ്രകടനം അങ്ങ് പൂണ്ടു വിളയാടുകയായിരുന്നു fahad fazil. അതിനിടയിൽ എന്താണ് ഈ കുറവെന്ന് പൈസ എണ്ണിയപ്പം അവിടെ ആളുകൾ പൈസ എണ്ണുന്നുണ്ട്. അപ്പോൾ പൈസ എണ്ണുമ്പം അതിൽ കുറവൊന്നുമില്ല, പൈസയൊക്കെ കറക്റ്റാണ്, കൊണ്ടുവന്ന പൈസ. അപ്പം മൂപ്പര് ചോദിക്കുന്നുണ്ട് എന്താണ് വേണ്ടത് എന്ന് allu arjun ന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്. ഓ എന്താണ് എന്ന് തിരിച്ചു ചോദിക്കും. അപ്പം മൂപ്പര് വീണ്ടും പുഷ്പ പറയും, അല്ല നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ ഒന്നുകൂടി എന്താ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ പറയണം സാർ എന്ന് പറയും. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് പലതവണ എന്താണ് എന്താണെന്ന് പറയും. അപ്പം അയാൾ പറയും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ പറയണം സാർ എന്ന് പറയും. ആ ഇതാണ് കുറവ്, ഇപ്പം കിട്ടി എന്ന് ഷെഖാവത്ത് പറയും. സാർ, സാറിൻ്റെ കുറവ് എന്തോ ഒന്ന് കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ സാർ? നീ കല്യാണത്തിന് വരണം എന്നല്ല പറയേണ്ടത്, സാറ് സമയമുണ്ടെങ്കിൽ കല്യാണത്തിന് വരണം എന്നാണ് എന്നോട് പറയേണ്ടത് എന്ന് ഷെഖാവത്ത് പറയുകയാണ് പിന്നീട്.
അങ്ങനെ ഉടനെ കാര്യം പിടികിട്ടി. സാർ, ആ വിളിയാണ് അയാളെ അതിലേക്ക് അടുപ്പിച്ചത്. ഉടനെ വിലം കഴിച്ചോ എന്ന് പറയും. എന്നിട്ട് പോകുമ്പോൾ സാറിന് എത്ര വേണം, നിങ്ങൾ എത്ര തരണം, അതെല്ലാം സാറ് ഡിസൈഡ് ചെയ്യും എന്ന് നിർദ്ദേശിക്കുന്നുണ്ട് ഷെഖാവത്ത്. അങ്ങനെ പുഷ്പ കല്യാണത്തിന് എൻ്റെ സംഭാവന എന്ന് പറഞ്ഞ് പുഷ്പയ്ക്ക് ആ പെട്ടിയിൽ നിന്ന് പൈസ എടുത്തിട്ട് കൊടുക്കും. പക്ഷേ അല്ലു അർജുൻ്റെ കഥാപാത്രം തിരിച്ചു നടക്കുമ്പോഴും ഷെഖാവത്തിൻ്റെ allu arjun എന്ന താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന കഥാപാത്രം, പുഷ്പ എന്ന കഥാപാത്രത്തിൻ്റെ മേലെ ആധിപത്യം നേടാനുള്ള ഇയാളുടെ ഈ തറവാടിത്ത ഘോഷണത്തിൻ്റെ ബലത്തിലുള്ള ഷെഖാവത്തിൻ്റെ ശ്രമം ഒരു വില്ലത്തരത്തിൻ്റെ അങ്ങേയറ്റമായി നമ്മുടെ മനസ്സിൽ നിൽക്കും. യഥാർത്ഥത്തിൽ ഇതാണ് പുഷ്പയുടെ ഒന്നാം ഭാഗത്തിൻ്റെ ഉള്ളടക്കം മുന്നോട്ട് വെക്കുന്ന വിഷയമാണ്. അങ്ങനെ അല്ലു അർജുൻ്റെ പതിവ് വേഷങ്ങളിൽ നിന്ന്, ചോക്ലേറ്റ് കഥാപാത്രങ്ങളിൽ നിന്ന് പുഷ്പ എന്ന സിനിമയിലൂടെ ഒരു പരകായ പ്രവേശം അല്ലു അർജുനും സാധ്യമാക്കി ആ സിനിമയിലൂടെ. ആ ഘട്ടത്തിൽ സുകുമാറിൻ്റെ എഴുത്തിനും മീതെ allu arjun അത് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടി ചെയ്തതാണല്ലോ. പക്ഷേ സുകുമാറിൻ്റെ എഴുത്തിനും മീതെ വളർന്ന മറ്റൊരു കഥാപാത്രമായി ബൻവർ സിംഗ് ഷെഖാവത്ത് മാറുകയായിരുന്നു. സാക്ഷാൽ fahad fazil തന്നെ. ഫഹദ് അങ്ങനെയാണ്, അഴിഞ്ഞാടും. ഫഹദിന് ഇതര ഭാഷകളിൽ ഇങ്ങനൊരു ചീത്തപ്പേര് ഉണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. എഴുത്തുകാരൻ്റെ സൃഷ്ടിക്ക് മുകളിലേക്ക് വളരുന്ന വിധം കഥാപാത്രത്തെ അവതരിപ്പിച്ച് കളയും. മാമന്നല് രത്നവേൽ നമ്മുടെ മുമ്പിലുണ്ട്. രത്നവേൽ ഉദയനിധി സ്റ്റാലിൻ്റെ നായക കഥാപാത്രത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് വില്ലൻ പൂണ്ടു വിളയാടി വില്ലൻ ആഘോഷിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. വിക്രമിലെ കഥാപാത്രം, കമലഹാസൻ്റെ വിക്രമിലെ കഥാപാത്രം ഒക്കെ കണ്ടതാണ്. പക്ഷേ അല്ലു അർജുൻ്റേതാകേണ്ടിയിരുന്ന പുഷ്പയെ അല്ലു അർജുൻ്റെ പകുതിയിൽ താഴെ മാത്രം സ്ക്രീൻ സ്പേസ് പങ്കിട്ടിട്ടും ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രത്തിൻ്റെ ഇതുകൂടിയാക്കി മാറ്റി ആ സിനിമ. ഫഹദ് കൈയടക്കി കളഞ്ഞു ആ സിനിമ. തെലുങ്കിൽ മാത്രമല്ല, തെന്നിന്ത്യയിൽ ആകെ ഷിഖാവത്ത് ആഘോഷിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുഷ്പയുടെ രണ്ടാം ഭാഗം വരുമ്പം ഞാനും വലിയ പ്രതീക്ഷയോടെ എല്ലാവരെയും പോലെ കാത്തിരുന്നത് പുഷ്പയോളം പോന്ന ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന ആ വില്ലൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് ആലോചിച്ചത്. പക്ഷെ pushpa the rule കണ്ടു. അതിൻ്റെ ഒരു ഞെട്ടൽ നമ്മളിലുണ്ട്. എന്താണ് ആ ഞെട്ടൽ എന്ന് വെച്ചാൽ, പുഷ്പ കണ്ട് കണ്ട് നമ്മുടെ മനസ്സിലേക്ക് ഫഹദിൻ്റെ കഥാപാത്രത്തെ നീതിയില്ലാത്ത വിധം വധിച്ചു കളഞ്ഞു sukumar എന്ന എഴുത്തുകാരൻ. അതിന് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് എന്ന് സംശയിക്കത്തക്കതാണ് പുഷ്പ ടൂവിൻ്റെ ഉള്ളടക്കം. അതെന്താണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. പുഷ്പ ഒന്നാം ഭാഗം കണ്ടപ്പോൾ തന്നെ നമുക്ക് അത് പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഉള്ളടക്കം ആ സിനിമയ്ക്കുണ്ട്. ആ സിനിമയിലെ ഒരു പ്രശ്നം, അത് മുന്നോട്ട് വെക്കുന്നൊരു പ്രശ്നം നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. തെലുങ്ക് സിനിമയിലൊന്നും അധികം കാണുന്ന ഒരു ഉള്ളടക്കമല്ല അത്. അത് തറവാടിത്ത ഘോഷങ്ങളും അതിനെതിരായ പ്രതിരോധവും ഒക്കെ അടങ്ങിയതാണ്. പുഷ്പയുടെ ബാല്യം, അയാളുടെ ശാരീരിക പ്രശ്നങ്ങൾ, അയാളുടെ ജനനവും അമ്മയുടെയും അച്ഛൻ്റെയും ബന്ധവും സഹോദരൻ്റെ ആട്ടിയകറ്റൽ, ഇങ്ങനെ പലവിധ വഴിക്ക് സിനിമ മുന്നോട്ട് പോകുന്നുണ്ട്. പുഷ്പയുടെ ഐഡൻറ്റിറ്റിയാണ് അതിലൊരു വലിയ ക്രൈസിസ്. അങ്ങനെയാണ് മുന്നേറിയതെങ്കിലും ഷെഖാവത്തിൻ്റെ വരവോടെ ആ കഥാതന്തുവിന് കൂടുതൽ ബലം കിട്ടിയെന്ന് മാത്രമല്ല, ആ കഥാപാത്രം ഒരുപക്ഷെ അല്ലു അർജുനോളം പോന്ന ഒരു തലയെടുപ്പോടെ മുന്നിൽ നിൽക്കുകയും ചെയ്തു. പുഷ്പയും ഷെഖാവത്തും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധത്തിലേക്ക് ആ ശുദ്ധിവാദത്തെയും പ്രതിരോധത്തെയും sukumar പ്രതിഷ്ഠിച്ചു. ഒടുവിൽ ഒന്നാം പുഷ്പ അവശേഷിപ്പിച്ചത് ഈ രണ്ടുപേരുടെയും കഥയാണ്. ഇത്തവണ പുഷ്പ കുറെ കൂടി വലിയ ചന്ദനക്കള്ളക്കടത്തുകാരനാണ്. ജപ്പാനിലാണ് സിനിമയുടെ തുടക്കം തന്നെ. ഒരു വമ്പൻ അനുഭവമാണ് ഇൻട്രോ സീനൊക്കെ. അങ്ങനെ അവർ വലിയ വിഷ്വലി റിച്ചാക്കി എടുത്തിട്ടുണ്ട്. കൊള്ളാവുന്ന തരത്തിൽ നമുക്ക് തോന്നുകയും ചെയ്യും. പിന്നീട് കഥയുടെ പോക്കും കൊള്ളാവുന്ന തരത്തിലേക്ക് ഇത് കൊള്ളാലോ എന്ന നിലയിൽ തോന്നലുണ്ടാക്കി. മൊത്തത്തിൽ കുറേ വലിയ ക്യാൻവാസിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കുറേ രംഗങ്ങളുണ്ട്, ഗംഭീരമായ പ്രകടനങ്ങളുണ്ട്, ഉഗ്രൻ സ്റ്റാർട്ടിംഗ് ഉണ്ട്, നല്ല രംഗങ്ങളുണ്ട്. അതിൻ്റെ ഒക്കെ അപ്പുറത്ത് സിനിമ തുടങ്ങിയെടുത്ത് നിന്ന് അവസാനിക്കുമ്പോൾ ഒരു ഇടവേളയൊക്കെ കഴിഞ്ഞ് പിന്നെ ആകെ കൈവിട്ടുപോയി, അലമ്പായിപ്പോയി. സിനിമക്ക് കര പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കങ്കുവ മോഡൽ ദുരന്തമാകാതെ നോക്കാൻ എന്തായാലും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ആ കഥയോടുള്ള അയാളുടെ അറ്റാച്ച്മെൻറ്റ് കൂടിയാണ് സുകുമാറിൻ്റെ. യഥാർത്ഥത്തിൽ സിനിമയ്ക്ക് ശരിക്കും സംഭവിച്ചത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പുഷ്പയുടെ തറവാടിത്തം സ്ഥാപിക്കാൻ വേണ്ടി കുടുംബ ബന്ധമൊക്കെ ഗംഭീരമാണ് എന്ന് സ്ഥാപിക്കാനുള്ള കഥ വീട്ടിലേക്ക് അങ്ങ് കയറി. വീട്ടിൽ ഭാര്യ, കുടുംബം ഒക്കെ അങ്ങ് കയറി. അതോടെ സംഗതി കൈവിട്ടുപോയി. ഒരുപക്ഷെ മലയാളിക്ക്, നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഗ്രഹിക്കാൻ പ്രയാസമുള്ള തെലുങ്ക് സാഹചര്യത്തിലെ, ആന്ധ്രയിലൊക്കെ സാഹചര്യത്തിലെ കുടുംബ ബന്ധങ്ങളിലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നമുക്കത് ഇങ്ങ് പിടിക്കാൻ പറ്റില്ല. തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ നമ്മുടെയൊക്കെ യൗവനത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിലൊക്കെ ചിരഞ്ജീവി സിനിമകൾ ഒരുപാട് വരുന്ന ഘട്ടത്തിൽ അത് നമ്മൾ അനുഭവിച്ചാണ്. ആ വൈകാരിക പ്രകടനം ഒരുപക്ഷെ തമിഴിൽ നിന്ന് പോലും വ്യത്യസ്തമാണത്. നാടകീയതയും മറ്റ് കൃത്രിമത്വമൊക്കെ നമുക്ക് തോന്നുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യമാണ് ആ കഥാസാഹചര്യത്തിൽ അവർ ഉണ്ടാക്കുക. നമ്മുടെ ട്രാക്ക് അങ്ങ് വിട്ടു. അതിൻ്റെ തനി ആവർത്തനം എന്ന് മാത്രമല്ല, കുറേ കൂടി അങ്ങ് വലിച്ചു നീട്ടി പുതിയ കാലത്തിൻ്റെ സാഹചര്യത്തിലേക്ക് സീരിയലിലൊക്കെ കാണുന്ന പോലെയുള്ള ഡയലോഗൊക്കെ ഉൾച്ചേർത്തുകൊണ്ട് ഉള്ള പ്രധാന വിമർശനം വന്നതും അതാണല്ലോ, സീരിയൽ പോലെ. അതിൻ്റെ കാരണം ഇതാണ്, വീട്ടിലെ സാഹചര്യത്തെ അങ്ങ് വലിച്ചു നീട്ടി ചെറിയ സെൻറ്റിമെൻറ്റ്സിനെ വലിച്ചു നീട്ടി പറയുന്ന സീരിയൽ സമാന സ്വഭാവത്തിൽ. ഇത് ഒരുപക്ഷെ തെലുങ്കിൽ പഴയ സിനിമ കണ്ട ആളുകൾക്കറിയാം, മുമ്പൊക്കെ ഇങ്ങനെ തന്നെയാണ് തെലുങ്ക് സിനിമകളിൽ പലപ്പോഴും കണ്ടിരുന്നത്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു പോരായ്മ. അത് വലിച്ചു നീട്ടി അവിടെ allu arjun ൻ്റെ കഥാപാത്രത്തിൻ്റെ പുഷ്പയുടെ കുടുംബത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് കാണിക്കാനാണ്, ഭാര്യയായിട്ടുള്ള കാര്യങ്ങൾ, ഇടപഴകൽ, അമ്മ, കുടുംബം, അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വല്യച്ഛൻ ചെറിയച്ഛൻ ഒക്കെ കടന്നു വരുന്നുണ്ട്. അതിനെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ വലിച്ചു നീട്ടി കൊണ്ടുപോയത്. സിനിമയിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാവുന്നത്, ഒന്ന് allu arjun ൻ്റെ പെർഫോമൻസ് തന്നെയാണ്. പുഷ്പ വരുന്നത് വരെ allu arjun എന്ന് പറയുന്ന ആൾ വെറും ചോക്ലേറ്റ് നായകനായിട്ട് നമുക്കറിയാവുന്നതാണ്. എന്നാൽ അയാൾ അടിസ്ഥാന വർഗ മനുഷ്യനായി സ്ക്രീനിൽ ഒരു കഥാപാത്രമായി അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ പുഷ്പയിലൂടെ അയാളുടെ കരിയറിലെ മറ്റൊരു ഘട്ടമാണ് കണ്ടത്.
അത് അയാൾ തെളിയിക്കുകയും ചെയ്തു. നാഷണൽ അവാർഡൊക്കെ അയാൾക്ക് കിട്ടി. നാഷണൽ അവാർഡ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള തർക്കമൊക്കെ ഇപ്പോഴും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അതുവരെ ചെയ്തു വന്ന ഭാവുകത്വത്തിൽ നിന്ന് ഞാനൊരു നടനാണ് എന്ന് സ്ഥാപിക്കാൻ അയാൾക്ക് പുഷ്പയിലൂടെ കഴിഞ്ഞു. കൊള്ളാവുന്ന നടനാണ്, ഗംഭീര നടനാണ് എന്ന് സ്ഥാപിക്കാൻ അയാൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ നിന്ന് എന്തുമാത്രം മാറി മുന്നോട്ട് പോയി എന്നുള്ളത് വേറെ കാര്യം. ആ പുഷ്പയുടെ ഒരു വളർന്ന രൂപം ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പുഷ്പ ദി റൂളിൽ അത് കുറേ കൂടി അതിൻ്റെ മുന്നൂറ്ററുപത് ഡിഗ്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ചില സീനുകളൊക്കെ എടുത്തു പറയാനുള്ള പ്രകടനമുണ്ട്. ഷെഖാവത്തിനൊപ്പമുള്ള സംഘർഷങ്ങൾ, കാളിഭാവത്തിലുള്ളൊരു പാട്ട് സീനൊക്കെ ഉണ്ട്. ഒപ്പം ഷെഖാവത്തുമായുള്ളൊരു ആംഗ്യ ഭാഷയിലുള്ളൊരു സീനുണ്ട്. ചിലരൊക്കെ അത് ഞാൻ സിനിമ കാണുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ആളുകൾ പറയുന്നത് കേട്ടു, അത് ഭയങ്കര മോശമാണ്, രസമുള്ള വല്ലാണ്. പക്ഷേ എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. അത് നീണ്ട സീനാണ്, അതുകൊണ്ടുള്ള മടുപ്പുണ്ടെങ്കിലേ ഉള്ളൂ. മറ്റ് അതൊരു വ്യത്യസ്തതയുള്ള ചിലപ്പോൾ കോമഡി ആയിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്. അവിടെ ഫഹദ് ഫാസിലിൻ്റെ സാന്നിധ്യവും വ്യത്യസ്തമാണ്. ഫഹദ് ഇങ്ങനെയുള്ള കോമ്പിനേഷൻ സീനിലൊക്കെ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ കഥാപാത്രത്തെ അങ്ങ് ഇല്ലാതാക്കാൻ എഴുത്തുകാരൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫഹദിന് ഒരു സീൻ കൊടുത്താൽ പിന്നെ നമുക്കറിയാലോ, അങ്ങനെ ഒരു കഥാപാത്രമാക്കി മാറ്റാൻ ശ്രമിച്ചാലും അവസാനിപ്പിച്ചാലും അയാളുടെ സാന്നിധ്യം അതിനെ അങ്ങ് ഉയർത്തും. വലിയ ശാരീരിക എടുപ്പൊന്നും ഇല്ലെങ്കിൽ പോലും അഭിനയ മികവ് കൊണ്ട് അതിനെ അങ്ങ് മാറ്റും. ശിഖാവത്ത് വേണ്ട എന്ന് തീരുമാനിക്കപ്പെട്ടതുപോലെയാണ് കഥാപാത്ര സൃഷ്ടി. കഥാഗതിയിൽ അയാൾക്ക് അത്ര അധികം പ്രാധാന്യം ഉണ്ടാകരുത് എന്ന് തീരുമാനിക്കപ്പെട്ടതുപോലെയാണ് ഫഹദ് ആയതുകൊണ്ട്. പക്ഷേ ഉള്ള സീനുകൾ വേറൊരു തലത്തിലേക്ക് മാറ്റി. ഒരു പുഷ്പയുടെ സോറി പറച്ചിൽ തുടങ്ങുന്ന ഒരു സംഘർഷ സാഹചര്യം സിനിമയിലുണ്ട്. അവിടെ സ്വിമ്മിംഗ് പൂളിൽ വീണ് തിരിച്ച് മൂത്രമൊഴിക്കുന്ന സിംഗ് ഫഹദ് വീണ സ്വിമ്മിംഗ് പൂളിൽ നായകൻ allu arjun മൂത്രമൊഴിക്കുകയാണ്. അപ്പോൾ അതിൽ കുളിച്ചു എന്നുള്ള ഒരു പ്രതീകാത്മകമായ ഒരു സംഗതി. അത് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകും. ഒന്നാം ഭാഗത്തും അങ്ങനെയുള്ള ഒരു ഇതാണല്ലോ, ഈഗോ ഒക്കെയാണല്ലോ അതിൻ്റെ പ്രതികാരം. അതിനെ പിന്നെ അയാൾ അതിൻ്റെ നാറ്റം അയാളെ ഡിസ്റ്റർബ് ചെയ്യണം. പക്ഷേ അതിൻ്റെ തുടർച്ച അതിലുണ്ടായില്ല. ആ കഥാപാത്രത്തിനോ ആ രംഗത്തിൻ്റെ സാഹചര്യത്തിനോ ഒരു തുടർച്ച അതിനുണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇവനെ വിട്ടാൽ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ആ കഥ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിന് അനിവാര്യമായ വളർച്ചയ്ക്ക് വിപരീതമായി ഷെഖാവത്തിനെ വേഗം അവസാനിപ്പിക്കുകയാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. അനുബന്ധ കഥാപാത്രങ്ങളിൽ പലരും തൊണ്ണൂറുകളിലൊക്കെ കണ്ടിട്ടുള്ള തെലു തെലുങ്ക് സിനിമകളിലെ വൈകാരികതയും നാടകീയതയും ഒക്കെ വെച്ച് മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ അങ്ങ് ആറാടുന്നത് ആണ് ഈ സിനിമയിൽ കാണുന്നത്. അവരാണ് അത്തരത്തിലുള്ള ഇടപെടലുകളാണ് പ്രധാന പ്രശ്നം. പ്രത്യേകിച്ച് നായിക പുഷ്പയുടെ ഭാര്യയുടെ രശ്മി മന്ദാനയുടെ അഭിനയ എന്താ പറയുക, അവർ എവിടെയൊക്കെ അഭിമുഖത്തിലൊക്കെ പറഞ്ഞു ഇത്തവണ നാഷണൽ അവാർഡെന്ന് ഏതെങ്കിലും ഒരു സെക്ഷനിൽ അത്തരത്തിൽ പരിഗണിക്കപ്പെടുന്ന ആളായി മാറും എന്നവർ പറയുന്നുണ്ട്. എന്തായാലും അവരുടെ വൈകാരിക പ്രകടനം കണ്ട ആളുകൾ തൊഴുതു പോകുന്ന ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ കേരള സാംസ്കാരിക സാഹചര്യം അല്ലെങ്കിൽ സാമൂഹ്യ സാഹചര്യം വ്യത്യസ്ത ഇടപെടലിൻ്റെ വൈകാരികതയുടെ ഒക്കെ ഒരു സ്പേസാണ്. അതുകൊണ്ടുകൂടിയായിരിക്കാം തെലുങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണോ എന്ന് നമുക്കറിയില്ല. എനിക്കങ്ങനെ തെലുങ്കിലെ കുടുംബ സാഹചര്യമൊന്നും ആഴത്തിൽ നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടത് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്കത് ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്ക് പിന്നെ ദുൽഖർ സൽമാൻ്റെ സിനിമ കാണുന്ന ഘട്ടത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു തെലുങ്ക് സാഹചര്യം ഉണ്ട് എന്ന് തോന്നാൻ കാരണം അതിൽ അത്തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് കൂടുതലായിട്ടില്ല എന്നുള്ളതാണ്.
ലക്കി ഭാസ്കറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ലക്കി ഭാസ്കറിൽ അങ്ങനെയുള്ള ഒരു ഡീപ്പായിട്ടുള്ള നിലയിലേക്ക് പോകുന്നില്ല. അവരുടെ ആവിഷ്കാര രീതി എനിക്ക് തോന്നുന്നത് ഒരു പാൻ ഇന്ത്യൻ വ്യൂവിൽ ആ സിനിമ എഴുതിയത് കൊണ്ട് കൂടി കൂടിയായിരിക്കാം അങ്ങനെയുള്ള സാഹചര്യം. ചില ഡയലോഗിലൊക്കെ അങ്ങനെ ഒരു ലക്ഷണം ഉണ്ടെങ്കിലും ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ പോയാൽ അത് നമുക്കിതുപോലെ തന്നെ ഫീൽ ചെയ്യും. പക്ഷേ ഈ സിനിമ പുഷ്പയിൽ കുറച്ചുകൂടി പാരമ്പര്യ തെലുങ്ക് രീതിയിൽ തന്നെ അങ്ങനെയുള്ള രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മറ്റ് രീതിയിലുള്ള ആവിഷ്കാരങ്ങളൊക്കെ ആ തരത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകമായ കാര്യമാണ്. ഏറ്റവും വലിയ ദുരന്തം allu arjun ൻ്റെ കഥാപാത്രം വന്ന് ഓരോ ഘട്ടത്തിലും പ്രതീക്ഷ തരും, പക്ഷേ അതിൻ്റെ തുടർച്ചയുണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. അവസാനത്തേക്ക് കടക്കുമ്പോഴാണ് കഥ എവിടെ തുടങ്ങി എന്ന് അത് മറന്നയാണോ, അതോടെ എല്ലാ അതുമാത്രം ചിലപ്പം നമുക്ക് തോന്നി ഇത് മൂന്നാം ഭാഗത്തിലേക്ക് മാറ്റി വെച്ചതായിരിക്കും എന്ന് ഒരു രണ്ടിനും മൂന്നിനും ഇടയിലുള്ള ഇൻ്റർവെല്ലാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. എന്തായാലും ഒരു കാര്യം, കഥ അവസാനിക്കുമ്പം നമുക്കൊരു പ്രതീക്ഷ പുഷ്പ എല്ലാ കാലത്തും തരുന്ന പോലെ തന്നെ ഇത് പുഷ്പ എന്നുള്ള പറയുന്ന കഥാപാത്രം അങ്ങനെ ഇടിഞ്ഞു പോകാത്തതുകൊണ്ട് മൂന്നാം ഭാഗം കാണാതിരിക്കാനുള്ളൊരു കാരണമല്ല രണ്ടാം ഭാഗം എന്നുള്ളതാണ്. എന്തായാലും ഓരോ ഘട്ടത്തിലും പ്രതീക്ഷ നൽകി അതിൻ്റെ തുടർച്ചയില്ലാതെ പോകുന്ന, ചില സമയത്ത് വലിച്ചു നീട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന മൂന്നര മണിക്കൂർ മൂന്നേ ഇരുപത് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സമയമാണ് മലയാളിയെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ രണ്ടും രണ്ടേകാൽ രണ്ടര എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കൂടിയ സമയമായി. അപ്പോഴാണ് മൂന്നേ കാൽ മൂന്നേ ഇരുപത് മൂന്നര മണിക്കൂറോളം സമയം ഇങ്ങനെ ഒരു സിനിമ എടുത്തു വരുന്നത്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ല, ഒരുപാട് ഭാഗങ്ങൾ കളയാം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെ കഥാഗതിയിൽ പലയിടത്തും അതുകൊണ്ട് തന്നെ അത് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മുന്നോട്ട് പോക്കല്ല എന്ന് നമുക്ക് തോന്നും. പ്രധാനമായിട്ടും ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം. എന്തായാലും പുഷ്പയുടെ ഒരു കഥാപാത്രത്തിൻ്റെ ആ ഒരു രസകരമായ ആവിഷ്കാരം കൊണ്ട് അതൊരു മറ്റ് സിനിമ പോലെ ഇപ്പോൾ കങ്കു എന്നും പോലെ വമ്പൻ ദുരന്തമായിട്ടില്ല എന്നുള്ളതാണ് നമുക്കുള്ള ഒരേ ഒരു ആശ്വാസം. അതാണ് ആശ്വസിക്കാനുള്ള ഒരു വക. അങ്ങനെ കുറേ ഘടകങ്ങൾ കൊണ്ട് ഈ സിനിമ നമുക്ക് പല സമയത്തും ആസ്വാദ്യത തരും. പക്ഷേ പ്രതീക്ഷിച്ച ഭാരം ഉള്ളത് കൊണ്ട് കൂടി പല സമയത്തും ഇതിൻ്റെ വലിച്ചു നീട്ടൽ അല്ലെങ്കിൽ നമുക്ക് ശീലമില്ലാത്ത ചില ആവിഷ്കാരങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്തും, ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോഴും ദൃശ്യത്തിൻ്റെ കാര്യത്തിൽ, പാട്ടുകളുടെ കാര്യത്തിൽ, ഈ പുഷ്പ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ വിളയാട്ടത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ആസ്വാദ്യത നൽകുകയും ചെയ്യുന്നുണ്ട്. ആത്യന്തികമായി നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കെട്ടുറപ്പുള്ള കഥയുടെ ഒരു രണ്ടാം ഭാഗത്തിൻ്റെ അപൂർണമായ അവസാനം എന്നുള്ള നിലയിലേക്ക് അതെത്തുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്തായാലും തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ ഒരു രത്നവേലിനെ സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഷെഖാവത്തിനെ, ഒന്നാം ഭാഗത്തെ ഷെഖാവത്തിനെ വീണ്ടും സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ, എല്ലാ ജാഗ്രതയും sukumar ഉം സംഘവും കൈക്കൊണ്ടിട്ടുണ്ട്. ഫഹദിൻ്റെ കഥാപാത്രത്തെ മറ്റൊരു സിനിമയിൽ പറയുന്ന പോലെ ഇവനെ ഇനിയും വളരാൻ അനുവദിച്ചൂടാ എന്ന് പ്രത്യേകം തീരുമാനിച്ചതുപോലെ കഥയോട് നീതി പുലർത്താതെ ആ കഥാപാത്രത്തെ നീതിയില്ലാതെ അവസാനിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുക, മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. ഒരുപക്ഷെ ഇനി വരും നാളുകളിൽ പുഷ്പയെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഫഹദിൻ്റെ കഥാപാത്രം തന്നെയായിരിക്കും മുൻപന്തിയിൽ ചർച്ചയുടെ വിഷയമായി മാറുക എന്ന് തോന്നുന്നു. അപ്പോഴും മാമന്നനിലൊക്കെ കഥാപാത്രത്തിൻ്റെ പാഠം സുകുമാറിനെയൊക്കെ നയിച്ചിരിക്കാം എന്ന് നമുക്ക് സംശയം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴും ഒരു കാര്യം ഞാൻ ഉറപ്പുറ, ഇത് മൂന്നാം ഭാഗം കാണാതിരിക്കാനുള്ള ഒരു കാരണമേ അല്ല. അങ്ങനെയുള്ള പ്രകടനം കൊണ്ടും allu arjun ൻ്റെ പ്രകടനം കൊണ്ടും വരുന്ന രംഗങ്ങളിൽ fahad ഫാസിലിൻ്റെ പ്രകടനം കൊണ്ടൊക്കെ ഇത് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ നിമിഷങ്ങളും കുറേ തുടർച്ചകളുള്ള ചില രംഗങ്ങളും തുടർച്ചയില്ലാതെ പോയ ആത്യന്തികമായ കഥാഗതിയും ആണ് ഈ സിനിമയുടെ പ്രത്യേകത, അല്ലെങ്കിൽ ദുരന്തവും അനുകൂലവുമായ എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്ന അത്തരം ഘടകങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് മൊത്തത്തിൽ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ പുഷ്പ ഒന്ന് നൽകിയ അനുഭവം, എല്ലാ തട്ടിലുള്ള പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തിയ ഒരു അനുഭവം രണ്ടാം ഭാഗം തരില്ല എന്ന് മാത്രമല്ല നിരാശ നൽകുകയും ചെയ്യും. പക്ഷേ മൂന്നാം ഭാഗത്തിനുള്ള ഒരു പ്രതീക്ഷ അസ്തമിക്കാത്ത വിധത്തിൽ കഥാപാത്രത്തെ നിലനിർത്താൻ എഴുത്തുകാരന് കഴിഞ്ഞിട്ടുമുണ്ട്. നന്ദി, നമസ്കാരം.